കേന്ദ്ര മന്ത്രിസഭയുടെ സംരക്ഷണം മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടാൻ വേണ്ടി കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ മുഴുവൻ ഒറ്റുകൊടുത്താണ് പിണറായി. അതാണ് ഞാൻ ചതിക്കുഴിയിൽ തന്നെയാണ് സത്യത്തിൽ വീണത്. സുരേഷ് ഗോപി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യാവസ്ഥയാണ്. ഞങ്ങളൊന്നും കമ്മ്യൂണിസ്റ്റുകാരല്ലല്ലോ. പൂർവ്വപിതാക്കന്മാർ തൊട്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് പോരാടിയ കോൺഗ്രസിന്റെ സമരചരിത്രമുള്ള രക്തം ഉണ്ടെങ്കിൽ ഒരു നൂറ് റുപ്യ കൂട്ടിത്തരാൻ ഈ ആശാ വർക്കർമാർ ഈ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നൂറ്റമ്പത് ദിവസമാകാൻ പോവാ സമരം തുടങ്ങിയിട്ട്. അവരോട് കണ്ണീർ കണ്ണെന്താ പറയുക, കാരുണ്യമില്ലാത്ത മുഖ്യമന്ത്രിയാ. അപ്പൊ കമ്മ്യൂണിസവും അവർ വിട്ടു, മതേതരത്വവും വിട്ടു. അധികാരം, കുടുംബം, മകള്, മരുമകൻ, അതിലേക്ക് ആ പാർട്ടിയും ഭരണവും ഒതുങ്ങിയപ്പോ ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെട്ട് ഞങ്ങളെയൊക്കെ ചതിക്കുഴിയിലേക്ക്. അല്ല, തീർച്ചയായിട്ടും പിണറായിസമാരാണ് ഈ വിഷയം ഇവിടെ ഉയർത്തിയത്. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാലോ. ആ പി വി അൻവറല്ലേ, ഇവരാരും മിണ്ടിയിട്ടില്ലല്ലോ. ഈ ഒരു ലക്ഷത്തി ചില്ലാനം ആളുകൾക്ക് പാസ്പോർട്ട് കൊടുക്കാത്ത വിഷയം കേരളത്തിൽ ഉയർത്തിയതാരാ? പി വി അൻവറാണല്ലോ. ഈ മലയോര മേഖലയിലെ വിഷയങ്ങൾ ഏറ്റെടുത്ത് ജയിലിൽ പോയത് പി വി അൻവറാണല്ലോ. അതൊക്കെ ഇപ്പൊ അവർ ഏറ്റെടുത്തിട്ടുണ്ട്, സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഇതാരെ ഏറ്റെടുത്തു? ഇപ്പൊ മലപ്പുറത്തിന് വേണ്ടിയിട്ട് കണ്ണീർ. അപ്പൊ കണ്ണീര് ഈ കള്ളക്കണ്ണീരാവരുത്, അത് ഉള്ളിൽ തട്ടിയതാവണം. ആ ഉള്ളിൽ തട്ടിയ പ്രചരണവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട്.
നമസ്കാരം. തീ പാറുന്ന പ്രചരണ പരിപാടികളുമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എല്ലാ കക്ഷികളും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി നിലമ്പൂരിന്റെ മുക്കിലും മൂലയിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. സ്ഥാനാർത്ഥികളുടെ പര്യടനങ്ങളെല്ലാം മാധ്യമങ്ങൾ യഥാസമയം ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. നിലമ്പൂരിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി എം എൽ എ ആയി സേവനമനുഷ്ഠിച്ച, ഒടുവിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ മുഖ്യ നേതാവെന്നറിയപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോട് തന്നെ കലഹിച്ച് ഇടതുപക്ഷ പാളയത്തിന് തീയിട്ടുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെച്ച് ഇറങ്ങിപ്പോന്ന നിലമ്പൂരിന്റെ സ്വന്തം എം എൽ എ പി വി അൻവറും മത്സര രംഗത്തുണ്ട്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി എം സ്വരാജും കൂടെ എൻ ഡി എ സ്ഥാനാർത്ഥിയും നിലമ്പൂർ മുൻ എം എൽ എ ആയ പി വി അൻവറും കൂടി മത്സരിക്കാനെത്തുമ്പോൾ തീർച്ചയായും തീ പാറുന്ന മത്സരം തന്നെ നിലമ്പൂരിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നിലമ്പൂരിൽ നിന്നുള്ള മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യമൊന്നും പി വി അൻവർ പ്രചരണ രംഗത്ത് അത്ര കണ്ട് സജീവമായിരുന്നില്ല. അദ്ദേഹം മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. എന്നാൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള അവസാന ദിവസമായ ഇന്നലത്തേതോടുകൂടി അദ്ദേഹം പ്രചരണ രംഗത്ത് സജീവമായി. കത്രിക ചിഹ്നത്തിലാണ് പി വി അൻവർ മത്സരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു തവണയും പി വി അൻവർ മത്സരിച്ച് കയറിയ ഓട്ടോറിക്ഷ ചിഹ്നം അദ്ദേഹം ചിഹ്നമായി ചോദിച്ചിരുന്നെങ്കിലും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആ ചിഹ്നം അനുവദിക്കുകയുണ്ടായില്ല. പകരം അദ്ദേഹത്തിന് കത്രികയാണ് കിട്ടിയിരിക്കുന്നത്. പി വി അൻവറിന് അനുവദിച്ച് കിട്ടിയിരിക്കുന്ന ഈ കത്രികയിൽ ആരൊക്കെ പെടും, ഈ കത്രിക കൊണ്ട് പി വി അൻവർ തന്റെ രാഷ്ട്രീയ ശത്രുക്കളിൽ എത്ര പേർക്ക് കത്രിക വയ്ക്കും, എത്ര പേരെ കത്രിക പൂട്ടിലാക്കും എന്നുള്ളതെല്ലാം ഇനി കണ്ടറിയേണ്ടത് തന്നെയാണ്. പിണറായിസത്തെയും പിണറായിയുടെ മരുമകനായ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെയും നേരിട്ട് എതിർത്തുകൊണ്ട് എൽ ഡി എഫ് പാളയത്തിന് തീയിട്ടുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചിറങ്ങിയ പി വി അൻവർ ഇപ്പോൾ യു ഡി എഫിനും ഉണ്ടാക്കുന്ന തലവേദന ചില്ലറയൊന്നുമല്ല. അക്ഷരാർത്ഥത്തിൽ പി വി അൻവർ നിലമ്പൂരിന്റെ മത്സര രംഗത്തിന് തീ പകർന്നിരിക്കുന്നു. വെടിമരുന്ന് ശാലയ്ക്ക് തീയിട്ടു എന്ന് പറയുന്നതിന് തുല്യമാണ് പി വി അൻവറിന്റെ സ്ഥാനാർത്ഥിത്വവും മത്സര രംഗത്തുള്ള അദ്ദേഹത്തിന്റെ പ്രചരണ പരിപാടികളും. യു ഡി എഫ് നേതാവായ യു ഡി എഫ് ചെയർമാനായ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെതിരെ വരെ പി വി അൻവർ നിരവധി ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്ത് തന്റെ പ്രചരണ രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ എൻ ഡി എ കൺവെൻഷന്റെ ഭാഗമായി സുരേഷ് ഗോപി എത്തിയിട്ടുണ്ടായിരുന്നു. കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി പി വി അൻവറിനെ കുറിച്ച് ശ്രദ്ധേയമായ ചില കാര്യങ്ങളാണ് അന്ന് തുറന്നടിച്ചത്. അദ്ദേഹം പറഞ്ഞത് പി വി അൻവർ ചതിക്കുഴിയിൽ പെടുകയായിരുന്നു എന്നുള്ളതാണ്. പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ ശിങ്കടികളുടെയും ചതിക്കുഴിയിൽപ്പെട്ട് പി വി അൻവർ വലയുകയായിരുന്നു എന്നാണ് സുരേഷ് ഗോപി തുറന്നടിച്ച് പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന മാധ്യമങ്ങൾ പി വി അൻവറിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് അത് അത്രയും ശരി തന്നെയാണ്. കാരണം പി വി അൻവർ എന്ന എം എൽ എ മാത്രമല്ല, മലപ്പുറംകാരെയും കേരളീയരെ ഒന്നാകെ തന്നെയും പിണറായി വിജയൻ ചതിക്കുഴിയിലാഴ്ത്തുകയായിരുന്നു. കമ്മ്യൂണിസത്തിന്റെയും സോഷ്യലിസത്തിന്റെയുമെല്ലാം യഥാർത്ഥ മുഖങ്ങൾ അദ്ദേഹം ഉപേക്ഷിക്കുകയും തന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കുടുംബത്തിനും വേണ്ടി മാത്രം ഭരണത്തെയും ഭരണ സംവിധാനങ്ങളെയും ഉപയോഗിക്കുകയായിരുന്നു. അങ്ങനെ കേരള ജനതയെ മറന്നുകൊണ്ട്, കേരളത്തിന്റെ പുരോഗമനപരമായ ആശയങ്ങളെ കൈവെടിഞ്ഞുകൊണ്ട്, കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ മറന്നുകൊണ്ട് മുഖ്യമന്ത്രി തന്റെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ് ഭരണം നടത്തിയത്. ഇത് അക്ഷരാർത്ഥത്തിൽ പി വി അൻവറിനെ മാത്രമല്ല കേരള ജനതയെയും ചതിക്കുഴിയിലാഴ്ത്തുന്ന ഒരു പ്രവൃത്തി തന്നെയായിരുന്നു എന്നാണ് പി വി അൻവർ എടുത്തു പറഞ്ഞത്. പാവപ്പെട്ട ആശാവർക്കർമാർക്ക് ഒരു നൂറ് രൂപ പോലും ധനസഹായം കൂട്ടി നൽകാൻ പറ്റാത്ത പിണറായി വിജയൻ വിഴിഞ്ഞം പോലുള്ള തുറമുഖ പദ്ധതികളെ കുറിച്ച് സംസാരിക്കുന്നതിന്റെ പൊള്ളത്തരങ്ങൾ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു P V Anvar. P V Anvar തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് മാധ്യമങ്ങളുമായി നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, ഞാൻ ചതിക്കുഴിയിൽ തന്നെയാണ് സത്യത്തിൽ വീണത്. സുരേഷ് ഗോപി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സത്യാവസ്ഥയാണ്. ഞങ്ങളൊന്നും കമ്മ്യൂണിസ്റ്റുകാരല്ലല്ലോ. പൂർവ്വപിതാക്കന്മാർ തൊട്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് പോരാടിയ കോൺഗ്രസിന്റെ സമരചരിത്രമുള്ള രക്തം ഉള്ള കുടുംബത്തിൽ നിന്ന് വന്നവനാ. നമ്മളെന്തിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സഹകരിച്ചത്? അവരുടെ സെക്യുലർ സ്വഭാവം ഒന്ന്, രണ്ട് അവരുടെ മതനിരപേക്ഷത. അത് രണ്ടും കൈവിട്ടില്ലേ? തീർത്തും ഒരു എന്താ പറയുക, ജാതിമത സമവാക്യങ്ങൾക്കനുസരിച്ച് കേന്ദ്ര മന്ത്രിസഭയുടെ സംരക്ഷണം മുഖ്യമന്ത്രിയുടെ മകൾക്ക് കിട്ടാൻ വേണ്ടി കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ മുഴുവൻ ഒറ്റുകൊടുത്താണ് പിണറായി. അതാണ് ചതിക്കുഴി എന്ന് പറയുന്നത്. സോഷ്യലിസം എന്ന് പറയുന്ന ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് സഹായമെത്തിക്കുക, ഉള്ളവനിൽ നിന്ന് വാങ്ങി ഇല്ലാത്തവന് കൊടുക്കുന്നതാണ് സോഷ്യലിസം. അതാണ് ഇസ്ലാമിന്റെയും കൺസെപ്റ്റ്. മുതലാളിമാരോട് സക്കാത്ത് കൊടുക്കാനാ പറഞ്ഞത്. ആ സക്കാത്ത് കൊടുത്തില്ലെങ്കിൽ അവൻ മുസ്ലിമല്ല. That is what is socialism. ആ സോഷ്യലിസത്തിന്റെ ഒപ്പം നിന്നത് ഞങ്ങൾ. ഇന്ന് ആ പാർട്ടിയിൽ ആ സോഷ്യലിസം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒരു നൂറ് റുപ്യ കൂട്ടിത്തരാൻ ഈ ആശാ വർക്കർമാർ ഈ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നൂറ്റമ്പത് ദിവസമാകാൻ പോവാ സമരം തുടങ്ങിയിട്ട്.
അവരോട് കണ്ണീർ കണ്ണെന്താ പറയുക കാരുണ്യമില്ലാത്ത മുഖ്യമന്ത്രിയാ. അപ്പൊ കമ്മ്യൂണിസവും അവർ വിട്ടു, മതേതരത്വവും വിട്ടു. അധികാരം കുടുംബം, മകള്, മരുമകൻ, അതിലേക്ക് ആ പാർട്ടിയും ഭരണവും ഒതുങ്ങിയപ്പോ ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ലംഘിക്കപ്പെട്ട് ഞങ്ങളെയൊക്കെ ചതിക്കുഴിയിലേക്ക് ഇടുകയാണ്. ഒരു മലബാറിനെ മുഴുവൻ എന്താ പറയുക സൈഡ് ലൈൻ ചെയ്യുന്നു. ഇവിടുത്തെ യുവാക്കളെ മുഴുവൻ കേസിൽ കൊടുക്കുന്നു. ഇവിടുത്തെ തൊഴിലാളികൾക്ക് ഇവിടെ ജീവിക്കാൻ മാർഗമില്ല. മണൽ തൊഴിലാളികൾക്ക് ജീവിക്കാൻ മാർഗമില്ല. കേരളത്തിലെ എല്ലാ പുഴയിൽ നിന്നും മണൽ വാരുന്നു. മലപ്പുറം ജില്ലയിലെ പത്തിരുപത് പുഴയുണ്ട്, ഇവിടുന്ന് മണൽ വാരാൻ പാടില്ല. ഇവിടുത്തെ വൻകിട കോറിക്കാർക്ക് എംസാൻഡ് വിൽക്കണം.
ഈ മലപ്പുറം ജില്ലയെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ആരോപണം ഇപ്പം പി വി അൻവർ ഉന്നയിച്ചല്ലോ, അതായത് പല കേസുകളും ഇതേ ആരോപണം തന്നെയാണ് യു ഡി എഫും ഈ പിണറായിയുടെ മലപ്പുറം പരാമർശം ഉന്നയിച്ചുകൊണ്ട് നടത്തുന്നത്. അപ്പൊ രണ്ടുപേരും ഒരേ ഫോക്കസിലാണോ ഈ പ്രചാരണം നടത്തുന്നത്?
അല്ല, തീർച്ചയായിട്ടും പിണറായിസമാരാണ് ഈ വിഷയം ഇവിടെ ഉയർത്തിയത്. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാലോ. ആ പി വി അൻവറല്ലേ, ഇവരാരും മിണ്ടിയിട്ടില്ലല്ലോ. ഈ ഒരു ലക്ഷത്തി ചില്ലാനം ആളുകൾക്ക് പാസ്പോർട്ട് കൊടുക്കാത്ത വിഷയം കേരളത്തിൽ ഉയർത്തിയതാരാ? പി വി അൻവറാണല്ലോ. ഈ മലയോര മേഖലയിലെ വിഷയങ്ങൾ ഏറ്റെടുത്ത് ജയിലിൽ പോയത് പി വി അൻവറാണല്ലോ. അതൊക്കെ ഇപ്പൊ അവർ ഏറ്റെടുത്തിട്ടുണ്ട്. സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഇതാരെ ഏറ്റെടുത്തു? ഇപ്പം മലപ്പുറത്തിന് വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കുകയാണ് ഇവരൊക്കെ. ഒറ്റ ചോദ്യമല്ലേ ചോദിച്ചത്? ഈ ഞാൻ പറഞ്ഞു കോഴിക്കോട് ഒരു പുതിയ ജില്ല ഇവിടെ ഉണ്ടാവണം. അറുപത് ലക്ഷം ജനങ്ങളാണ് ഈ ഈ സംസ്ഥാന ഈ ജില്ലയിൽ തിങ്ങിപ്പാർക്കുന്നത്. തൊട്ടടുത്ത വയനാട്ടിൽ പത്ത് പതിനൊന്ന് ലക്ഷം ആളുകളാണ്. അവിടെ ഒരു കലക്ടറാണ്, അവിടെ ഒരു മെഡിക്കൽ കോളേജാണ്, അവിടെ സ്കൂളുകളും കോളേജുകളും അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ പത്തനംതിട്ട ജില്ല അഞ്ച് എം എൽ എമാരുള്ളത്. ഇടുക്കി അഞ്ച് എം എൽ എമാര്, ഇടുക്കി അഞ്ച്, പത്തനംതിട്ട അഞ്ച്, പത്ത്, വയനാട് മൂന്ന്, പതിമൂന്ന്. പതിമൂന്ന് നിയോജക മണ്ഡലത്തിൽ ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം ആളുകൾക്ക് മൂന്ന് കലക്ടർമാരാ. മനസ്സിലായോ? മൂന്ന് മെഡിക്കൽ കോളേജാണ്, മൂന്ന് റവന്യൂ ജില്ലകളാണ്. ഇവിടെ അറുപത് ലക്ഷം ആളുകൾക്ക് ഒരു ഒരു കലക്ടർ. ഒരു അപേക്ഷ കൊടുത്താൽ ആറ് മാസം കഴിഞ്ഞിട്ടേ കലക്ടർക്ക് മറുപടി തരാൻ കഴിയുള്ളൂ. ഈ
മലപ്പുറം വിഭജിച്ച് ഒരു ജില്ല കൂടി വേണമെന്നാണ്.
മലപ്പുറം, കോഴിക്കോട് ഞങ്ങൾക്കൊരു മലയോര ജില്ല ഇവിടെ ഉണ്ടാവണം. മനസ്സിലായോ? ഞങ്ങൾക്ക് കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളിൽ സീറ്റില്ല. അപ്പൊ തിരുവമ്പാടി, ഈ പറയുന്ന നിലമ്പൂര്, വണ്ടൂര്, പെരിന്തൽമണ്ണ, ഈ ഈ പശ്ചിമഘട്ടത്തിന്റെ താഴ്വാരാണ്. പിന്നെ ഈ പറയുന്ന മഞ്ചേരി, കൊണ്ടോട്ടി, ഈ ഏഴ് നിയോജക മണ്ഡലം ആറ് നിയോജക മണ്ഡലം കൂട്ടിയിട്ട് ഞങ്ങൾക്കൊരു ജില്ല വേണം. ആ ജില്ല അത് അതോട് കൂടിയിട്ട് എന്തായി? മലപ്പുറം ജില്ലയിലെ അറുപത് ലക്ഷത്തിൽ നിന്ന് ഏകദേശം ഇരുപത് ലക്ഷത്തോളം ജനങ്ങൾ ഇങ്ങോട്ട് മാറി. ഇവിടെ മെഡിക്കൽ കോളേജ് വേണം, ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനം വേണം, ഇവിടെ ഈ വില്ലേജുകൾ വിഭജിക്കണം.
വികസന തത്തുല്യമായി ലഭിക്കുക ഒരു ജില്ല വേണമെന്ന ആവശ്യം പി വി അൻവറിനുള്ളത്. അവസാനം
കോവിഡിൽ ഞാൻ അനുഭവിച്ചതാണ്. ഇവിടെ കോവിഡ് പടർന്നു പിറച്ച് വാക്സിനേഷന് അന്ന് ഒരു ലക്ഷം വാക്സിനേഷനാണ് വന്നത്. വയനാട്ടിലെ പന്ത്രണ്ട് ലക്ഷം ജനങ്ങൾക്ക് ഒരു ലക്ഷം വാക്സിനേഷൻ, ഇവിടുത്തെ അറുപത് ലക്ഷം ആളുകൾക്ക് ഒരു ലക്ഷം വാക്സിനേഷൻ. ഇവിടെ കിട്ടുന്ന കേന്ദ്രത്തിൽ നിന്ന് വരുന്ന എല്ലാ സഹായങ്ങളും ജില്ലാടിസ്ഥാനത്തിലാണ്, സംസ്ഥാനത്തിന് ജില്ലാടിസ്ഥാനത്തിലാണ്. അപ്പൊ എവിടെയാണ് നീതി? ആ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം. അതിന് മുഖ്യമന്ത്രി വരുന്നുണ്ടല്ലോ, നിങ്ങൾ ചോദിക്ക്.
ഇവിടെ ഒരു പുതിയ വി- ജില്ല രൂപീകരിക്കാൻ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പി വി അൻവർ പറയുന്നുണ്ട്. എന്താണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായം ചോദിക്കൂ, ഈ കോൺഗ്രസിന്റെ അഭിപ്രായം ചോദിക്കൂ, യു ഡി എഫിന്റെ അഭിപ്രായം ചോദിക്കൂ. അപ്പൊ കണ്ണീര് ഈ കള്ളക്കണ്ണീരാവരുത്, അത് ഉള്ളിൽ തട്ടിയതാവണം. ആ ഉള്ളിൽ തട്ടിയ പ്രചരണവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട്.